നമ്മുടെ എടപ്പാളുകാർക്കും ചങ്ങരംകുളത്തുള്ളവർക്കൊക്കെ നല്ല അടിപൊളി ആംബിയൻസിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരേ ഒരു കഫേയിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് lotus Biscoff ice latte coffee latte ആണ് കേട്ടോ. ഉം, ഈ സാധനം ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ലോട്ടസ് ബിസ്കോഫ് ലവർ ആയതുകൊണ്ട് എനിക്ക് ഈ സാധനം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ പിസ്സ ആണ് കേട്ടോ. പിസ്സ കഴിക്കുമ്പോഴേ ഇതൊക്കെ ഇടണം എന്നാണ് ആചാരം. ആചാരം നമ്മൾ തെറ്റിക്കണ്ട കേട്ടോ. ഇത് കൊള്ളാട്ടോ, പിസ്സ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ സാധാരണ പിസ്സ പോലെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അടുത്ത നമ്മൾ കഴിക്കാൻ പോണത് ഇവിടുത്തെ അൾട്ടിമേറ്റ് ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ. ലോഡഡ് ഫ്രൈസ് കഴിക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഉം, ഈ സംഭവം കൊള്ളാം കേട്ടോ. അത്യാവശ്യം ചിക്കൻ ഒക്കെ വരുന്നുണ്ട്, മാത്രമല്ല പൊട്ടാറ്റോ ചിപ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവസാനമായിട്ട് നെൽസിന്റെ സിഗ്നേച്ചർ പുഡിംഗ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്.